നമസ്കാരം. യുവ ഡോക്ടർ അഭിരാമിയുടെ മരണത്തിലെ നിർണായക വിവരമായ ആത്മഹത്യക്കുറിപ്പ് പുറത്ത്. തന്റെ ആത്മഹത്യയ്ക്ക് പിന്നിൽ മറ്റാരുമില്ലെന്നും ജീവിതം മടുത്തതിനാൽ സ്വയം അവസാനിപ്പിക്കുകയാണെന്നുമാണ് കുറിപ്പിലുള്ളത്. തന്റെ മരണത്തിൽ മറ്റാർക്കും ഉത്തരവാദിത്തമില്ലെന്നും അഭിരാമി എഴുതിയിട്ടുണ്ട്. ആത്മഹത്യ ചെയ്യാനുള്ള മറ്റ് കാരണങ്ങളൊന്നും കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടില്ല. അഭിരാമി താമസിച്ചിരുന്ന വീട്ടിൽ നിന്നാണ് പോലീസ് ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയത്. മറ്റു പ്രശ്നങ്ങളൊന്നും അഭിരാമിയെ അലട്ടിയിരുന്നില്ലെന്ന് ബന്ധുക്കളും പറയുന്നു. അമിതമായി അനസ്തേഷ്യ മരുന്ന് കുത്തിവെച്ചതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക വിവരം. ഇന്നലെ വൈകിട്ട് മുറി തുറക്കാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ പരിശോധിച്ചപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമിത അളവിൽ മരുന്ന് കുത്തിവെച്ചതാണ് മരണകാരണമെന്ന് സംശയിക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇന്നലെ വൈകുന്നേരം 3 മണിക്ക് അഭിരാമി വീട്ടിൽ വിളിച്ചിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. ദിവസം 3 തവണയെങ്കിലും മാതാപിതാക്കളെ വിളിക്കാറുണ്ട്. മറ്റു പ്രശ്നങ്ങളുള്ളതായി പറഞ്ഞിരുന്നില്ല. ഇന്നലെ വിളിച്ചപ്പോഴും പ്രശ്നങ്ങളുള്ളതായി തോന്നിയില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു. 5 മാസം മുൻപാണ് കൊല്ലം രാമൻകുളങ്ങര സ്വദേശിയായ പ്രതീഷുമായുള്ള വിവാഹം കഴിഞ്ഞത്. പഠനത്തിൽ മിടുക്കിയായിരുന്ന അഭിരാമി MBBSന് പഠിച്ചതും MDക്ക് പഠിച്ചതും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. മുന്നിലെത്തുന്ന രോഗികളോട് കരുണയോടെ പെരുമാറുന്ന വ്യക്തിയായിരുന്നു. ആശുപത്രിയിലെ ജീവനക്കാർക്കും പ്രിയപ്പെട്ടവളായിരുന്നു അഭിരാമി. അനസ്തേഷ്യ മരുന്ന് ഉപയോഗിച്ചാണ് ആത്മഹത്യ എന്നാണ് സൂചന. എങ്ങനെ ഈ ഡോക്ടർ ഇത് സംഘടിപ്പിച്ചു എന്നതാണ് ഉയരുന്ന മറ്റൊരു ചോദ്യം. ഡോക്ടർ ഷഹനയും ഇതേ വഴിയിലൂടെയാണ് ജീവനൊടുക്കിയത്. കുറച്ചു കാലം മുമ്പ് കാറിനുള്ളിൽ ഇതേ രീതിയിൽ മറ്റൊരു ഡോക്ടറും തിരുവനന്തപുരത്ത് മരിച്ചിരുന്നു. ഇത്തരം സംഭവങ്ങൾ സ്ഥിരമാകുമ്പോഴും അധികാരികൾ വേണ്ടതൊന്നും ചെയ്യുന്നില്ല എന്നും ആരോപണമുയരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ നിയന്ത്രിക്കുന്നത് DR fans എന്ന കൂട്ടമാണ്. രാഷ്ട്രീയത്തിലും പോലീസിലുമെല്ലാം ഉന്നത പിടിപാടുള്ള DR fans അനധികൃത നിയമനങ്ങളിലൂടെ ആശുപത്രിയിലെ മുക്കിലും മൂലയിലും ചാരന്മാരെ സൃഷ്ടിക്കുന്ന കൂട്ടം. ഡോക്ടർ ഷഹനയുടെ മരണത്തെ വെറുമൊരു ആത്മഹത്യയാകാനും ഇവർ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം പാളിപ്പോയി. ഇപ്പോൾ വീണ്ടും ആ കൂട്ടം സജീവമാകുകയാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർ അഭിരാമിയുടെ മരണത്തിന് പിന്നിലെ സത്യവും പുറത്തുവരാൻ സാധ്യത കുറവാണെന്നാണ് വിലയിരുത്തൽ. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ PG senior resident doctor അഭിരാമിയെ താമസ സ്ഥലത്തായിരുന്നു മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ വൈകിട്ട് 6:30 മെഡിക്കൽ കോളേജിന് സമീപം PT Chacko നഗറിൽ പേയിങ് ഗസ്റ്റായി താമസിച്ചിരുന്ന വീട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. തിരുവനന്തപുരം വെള്ളനാട് HSSന് സമീപം അഭിരാമത്തിൽ റിട്ടയർഡ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥനായ ബാലകൃഷ്ണന്റെയും രമാദേവിയുടെയും ഏക മകളാണ് അഭിരാമി. ഭർത്താവ് കൊല്ലം രാമൻകുളങ്ങര സ്വദേശി പ്രതീഷ് മുംബൈയിൽ ESI ആശുപത്രി ഡോക്ടറാണ്. കഴിഞ്ഞ ഡിസംബറിൽ PG വിദ്യാർത്ഥിനിയായ ഡോക്ടർ ഷഹന ആത്മഹത്യ ചെയ്തിരുന്നു. ഡോക്ടർ അഭിരാമിയുടെ മരണം കൂടിയായതോടെ മെഡിക്കൽ കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഞെട്ടലിലാണ്. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. PG പഠനം പൂർത്തിയാക്കിയ അഭിരാമി ഒരു വർഷത്തെ ബോണ്ട് കാലയളവിലായിരുന്നു. തിങ്കളാഴ്ച രാത്രിയും കാഷ്വാലിറ്റി ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. ഇന്നലെ റൂമിലെ സഹതാമസക്കാരി എത്തിയപ്പോഴാണ് മുറി അകത്തുനിന്ന് പൂട്ടിയത് ശ്രദ്ധയിൽപ്പെട്ടത്. തട്ടി വിളിച്ചിട്ടും മൊബൈലിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും പ്രതികരണമുണ്ടായില്ല. തുടർന്ന് വീട്ടുടമസ്ഥരെ വിളിച്ചു വരുത്തി വാതിൽ പൊളിച്ച് കയറിയപ്പോഴാണ് അഭിരാമിയെ കട്ടിലിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ മരണം സ്ഥിരീകരിച്ചു. കുടുംബ പ്രശ്നങ്ങളാണോ കോളേജിലെ പ്രശ്നങ്ങളാണോ ആത്മഹത്യയ്ക്ക് പിന്നിലെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാകും. അഭിരാമി ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം തന്നോട് ഫോണിൽ സംസാരിച്ചിരുന്നതായി പിതാവ് ബാലകൃഷ്ണനും പറയുന്നു. കൊല്ലത്ത് ഭർതൃഗൃഹത്തിൽ വൈകിട്ട് പോകുമെന്ന് പറഞ്ഞിരുന്നതായി ബാലകൃഷ്ണൻ വെളിപ്പെടുത്തുന്നു.